വസ്ത്രധാരണം സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പലപ്പോഴും വസ്ത്രധാരണം മതവും വിശ്വാസവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ വിശ്വാസത്തിന്റെ പേരിൽ പരിപൂർണ നഗ്നരായി കഴിയുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരുടെ കഥയാണിത്. ഇത് ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ ഭുന്തറിന് വടക്കു കിഴക്കായി പാർവതി നദിയുടെ തീരത്ത് പാർവതി താഴ്വരയിലാണ് മണികർണ എന്ന ഭൂപ്രദേശം. ഇവിടുത്തെ നിരവധി ഗ്രാമങ്ങളിൽ ഒന്നാണ് പിനി ഗ്രാമം. ജില്ലാ ആസ്ഥാനമായ കുളുവിൽ നിന്ന് തെക്ക് 1 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സംസ്ഥാന തലസ്ഥാനമായ ഷിംലയിൽ നിന്ന് 110 കിലോമീറ്റർ യാത്ര ചെയ്താലേ ഇവിടെ എത്താൻ സാധിക്കൂ. ഇവിടുത്തെ ഒരു വിചിത്രമായ ആചാരമാണ് ഈ ഗ്രാമത്തെ രാജ്യാന്തര തലത്തിൽ പോലും ചർച്ചാ വിഷയമാക്കുന്നത്. ഈ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കാൻ അനുമതിയില്ല. എല്ലാ ദിവസവുമല്ല കേട്ടോ, വർഷത്തിൽ 5 ദിവസം ഈ ഗ്രാമത്തിലെ സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി കഴിയണം എന്നതാണ് ആചാരം. ഇനി ഏതെങ്കിലും സ്ത്രീ ഈ ദിവസങ്ങളിൽ വസ്ത്രം ധരിച്ചാൽ അസുരന്മാർ പിടിച്ചുകൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും എന്നതാണ് വിശ്വാസം. ശ്രാവണ മാസത്തിലാണ് ഈ ആചാരം പാലിക്കേണ്ടത്. ആ 5 ദിവസവും സ്ത്രീകൾ പരിപൂർണ നഗ്നരായി കഴിയണം. ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തി ഇക്കാര്യം ഒന്ന് സ്ഥിരീകരിച്ചു പോകാം എന്ന് ചിന്തിക്കുകയല്ലേ? നടക്കില്ല. കാരണം ഈ ദിവസങ്ങളിൽ പുറത്തുനിന്ന് ഒറ്റയൊരുത്തനെയും ഈ ഗ്രാമത്തിലേക്ക് കാലുകുത്താൻ ഇവർ അനുവദിക്കില്ല. എന്നാൽ ഇനി ഈ ഗ്രാമത്തിലുള്ള ഏതെങ്കിലും പുരുഷ കേസരിയെ സമൂഹ മധ്യത്തിലൂടെ കമ്പനിയടിച്ച് ഈ ആചാരത്തിന്റെ ഫോട്ടോയോ വീഡിയോയോ കണ്ട് സ്ഥിരീകരിക്കാം എന്ന് കരുതിയാലും നടക്കില്ല. കാരണം ആ ദിവസങ്ങളിൽ ഇവിടുത്തെ പുരുഷന്മാർ പോലും ഈ സ്ത്രീകളെ കാണാൻ പറ്റില്ല. അതായത് പൂർണ്ണ നഗ്നരായി കഴിയുന്ന 5 ദിവസം ഇവിടുത്തെ സ്ത്രീകൾ വീടിനുള്ളിൽ തന്നെ കഴിയണം. സ്വന്തം വീട്ടിലെ പുരുഷന്മാരുടെ പോലും മുന്നിൽ വരാൻ അനുവാദമില്ല. ഇനി എന്തിനാണ് ഈ ആചാരമെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വന്നാലോ? ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള വിചിത്ര ആചാരങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ ഇവിടുത്തെ വിചിത്ര ആചാരത്തെക്കുറിച്ചും ഒന്നിലധികം കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ചില കഥകൾ നമുക്കൊന്ന് കേട്ടുവരാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ഗ്രാമം അസുരന്മാർ പിടിച്ചെടുത്തത്രേ. ഈ അസുരന്മാർക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. മനോഹരമായി അണിഞ്ഞൊരുങ്ങി നടക്കുന്ന വിവാഹിതരായ യുവതികളെ കണ്ടാൽ അപ്പം പിടിച്ചുകൊണ്ടുപോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ഈ കാരണം കൊണ്ട് ഗ്രാമത്തിലെ സ്ത്രീകൾ ആകെ പെട്ടുപോയി. വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങിയാൽ അസുരന്മാരുടെ കാമപൂരണത്തിന് വഴങ്ങേണ്ടി വരും. ഒടുവിൽ ഗ്രാമവാസികളെ അസുരന്മാരിൽ നിന്ന് സംരക്ഷിക്കാൻ ഒരു ദൈവം പ്രത്യക്ഷപ്പെട്ടു അത്രേ. ആ ദൈവത്തിന്റെ പേര് പ്രത്യേകം ഓർത്തു വെച്ചോണം. കാരണം നാം അറിയുന്ന ഇതുവരെയുള്ള അവതാരങ്ങളൊന്നുമായിരുന്നില്ല അത്. ലഹുവ ഖോണ്ട് എന്നു പേരുള്ള ദൈവമാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ലഹുവ ഖോണ്ട് ദൈവത്തിന്റെ നേതൃത്വത്തിലുള്ള ദേവന്മാരുടെ സൈന്യം അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെട്ടു. അസുരന്മാരുടെ മേൽ ദേവന്മാർ വിജയം വരിച്ചു.
ഗ്രാമവാസികളുടെ ജീവിതം സാധാരണ നിലയിലായി. എങ്കിലും ഇന്നും ഗ്രാമവാസികൾ അസുരന്മാർ തങ്ങളുടെ ഗ്രാമം പിടിച്ചെടുത്ത ആ ദിവസങ്ങളെ ഭയക്കുന്നു. എല്ലാ വർഷവും ആ ദിവസങ്ങളിൽ അസുരന്മാർ തങ്ങളുടെ ഗ്രാമത്തിലെത്തുമെന്നും മനോഹരമായി വസ്ത്രം ധരിച്ച യുവതികളെ തട്ടിക്കൊണ്ടുപോയി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമെന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിനാൽ ആ ദിവസങ്ങളിൽ സ്ത്രീകൾ പൂർണ്ണമായും വസ്ത്രം ഒഴിവാക്കുന്നു. പൂർണ്ണ നഗ്നരായ സ്ത്രീകളോട് അസുരന്മാർക്ക് വലിയ മമതയില്ലെന്നാണ് ഈ ഗ്രാമവാസികളുടെ വിശ്വാസം. ഈ കഥയോട് ഏതാണ്ട് സാമ്യമുള്ള മറ്റൊരു കഥയുമുണ്ട്. ഇവിടെ വില്ലൻ അസുരനല്ല, ഒരു ഭൂതമാണ്. ഈ ഭൂതത്തിനും താല്പര്യം വിവാഹിതരായ സ്ത്രീകളോടായിരുന്നത്രേ. വിവാഹിതരായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നത് ഈ ഭൂതത്തിന്റെ ശീലമായിരുന്നു. ഒടുവിൽ ദേവസൈന്യമെത്തി ഈ ഭൂതത്തെ വധിച്ച് ഗ്രാമവാസികളെ രക്ഷിക്കുകയായിരുന്നു. കഥകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സ്ത്രീകൾ വസ്ത്രമുപേക്ഷിച്ച് വീട്ടിലിരിക്കണമെന്ന ഈ ആചാരം ഇപ്പോഴും ഗ്രാമം പിന്തുടരുന്നു. ഈ ആചാരം പാലിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്ക് വലിയ അപകടം നേരിടേണ്ടി വരുമെന്നും ഇവർ വിശ്വസിക്കുന്നു. ഈ ആചാരം പാലിക്കുന്നില്ലെങ്കിൽ ദൈവകോപമുണ്ടാകുകയും പിന്നീട് ആ വ്യക്തിക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് ഇവരുടെ വിശ്വാസം. ആരും സ്വയം ദോഷം വരാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഇവിടുത്തെ സ്ത്രീകൾ വർഷത്തിൽ 5 ദിവസം വസ്ത്രം ഉപേക്ഷിച്ച് വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടും. സ്ത്രീകൾ മാത്രമല്ല, ഇവിടുത്തെ പുരുഷന്മാരും ഈ കാലയളവിൽ ചില നിയമങ്ങൾ പാലിക്കണം. സ്ത്രീകൾ വിവസ്ത്രരായി വീടുകൾക്കുള്ളിൽ കഴിയുന്ന ആ 5 ദിവസവും ഈ ഗ്രാമത്തിലെ പുരുഷന്മാർക്ക് മദ്യം നിഷിദ്ധമാണ്. മാംസാഹാരങ്ങൾ കഴിക്കാൻ പാടില്ല. സ്ത്രീകളുമായി ശാരീരിക ബന്ധം പാടില്ല എന്ന് മാത്രമല്ല, സ്വന്തം ഭാര്യയെ പോലും കാണാൻ പാടില്ല. ഇനി എങ്ങാനും പരസ്പരം കണ്ട് ഭാര്യ ഒന്ന് ചിരിച്ചാൽ സർവ്വവ്രതവും ആചാരവും ലംഘിക്കപ്പെടും. നോക്കൂ, നാം വലിയ പുരോഗതി നേടിയെന്ന് അഭിമാനിക്കുമ്പോഴും എങ്ങനെയാണ് വിശ്വാസങ്ങൾ ജീവിതത്തെ കാലങ്ങൾക്ക് പിന്നോട്ട് വലിക്കുന്നതെന്ന്. ഇത്തരത്തിൽ നിരവധിയായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.